CPIM idukki ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൃത്തദീപം സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന നൃത്തദീപം പരിപാടിക്ക് മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് നേതൃത്വം നൽകി.
സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സിപിഐഎം idukki ജില്ലാ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ 52 പഞ്ചായത്തുകളിലും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. ഇതിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി ടൗണിലും 24 വനിതകൾ അവതരിപ്പിച്ച നൃത്തദീപം അരങ്ങേറിയത്.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് 2025 ഏപ്രിൽ മാസത്തിൽ നടത്തപ്പെടുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ 6-ാം തീയതി വരെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം തൊടുപുഴ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വർഗ ബഹുജന സംഘടനകളെല്ലാം ഓരോ വിധത്തിലുള്ള കായിക കലാ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്.
പരിപാടികൾക്ക് പുഷ്പ ഗോപി, ബിനോജി ടി കെ, ഷീല പ്രസാദ്, നിഷ ഷാജി എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.